CPIM Pothanikkad local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം CPIM Kavalangad area committee അംഗം മനോജ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി അനുസ്മരണം സംഘടിപ്പിച്ചു. രാവിലെ ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തുകയും തുടർന്ന് പോത്താനിക്കാട് ടൗണിൽ അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. അനുസ്മരണ യോഗം CPIM Kavalangad area committee അംഗം മനോജ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഭാഗങ്ങളിൽ യെച്ചൂരിക്ക് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും കൂടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം കെ പി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. Local secretary A K Siju, area committee അംഗം ഷിജോ എബ്രഹാം, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ ടി അബ്രഹാം, കെ എം അലിയാർ, എൽദോസ് പുത്തൻപുര, പഞ്ചായത്ത് അംഗം സാബു മാധവൻ, ബേസിൽ തുരുത്തൽ എന്നിവർ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.